Welcome to my YouTube channel. It's me rifna.
മീറിംഷ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഹാക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്താ കേരളത്തിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം, ഭയങ്കര ചൂടാണ് അല്ലേ? കണ്ണൂരൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എത്രമാത്രം ചൂടാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ് അല്ലേ?
യെസ്,
അപ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ കണ്ടോ അവിടെ ഒരു ചട്ടി കണ്ടോ നിങ്ങൾ?
ആ ചട്ടിയിലാണ് നമ്മളൊരു
ഓക്കെ, കാണുന്നില്ല. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ചട്ടിയിൽ നമുക്ക് മുട്ട പൊരിച്ച് നോക്കാം. അങ്ങനെ
നോക്കാം.
എത്രമാത്രം ചൂടുണ്ട് നോക്കാം.
കൊറേ കൊറേ ആൾക്കാർ അങ്ങനെ ചെയ്തോക്കിട്ട് അവർക്ക് ട്രൈ ചെയ്യും.
അങ്ങനെ കുറേ യൂട്യൂബിൽ നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ.
നമുക്ക് നോക്കാം ഇതിൽ അടുപ്പാണോ ജയിക്കുക അതോ സൂര്യനാണോ ജയിക്കുക.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ്
നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്തിട്ട് മാത്രം മതി.
ലൈക്ക്, സപ്പോർട്ട്, എല്ലാരും സബ് ചെയ്യണം.
സബ്സ്ക്രൈബ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഗൈസ്, നമുക്ക് നോക്കാം.
ചൂടുണ്ടാ?
അവന്റെ കൈപൊള്ളി സത്യം ചൂടില്ലേ?
ചൂട്.
ആ, നല്ല ചൂടുണ്ട്.
അപ്പൊ ഗൈസ് ഞങ്ങളിത് കുറച്ചു നേരം വെച്ചിട്ടുണ്ട്.
സംസാരിച്ച് കണ്ടപ്പോ നല്ല ചൂട്.
കാരണം വെയിൽ നല്ലോണം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിത് കുറച്ചു നേരം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിലോട്ടൊന്ന് മുട്ട വയ്ക്കാം.
മുട്ട
അയ്യോ, ബുൾസയാക്കാൻ നോക്കി.
ഗൈസ്, ഒരു തണ്ടിന്റെ കഷ്ണം പോയിട്ടോ.
നീ പെരട്ടിയാണ്.
നമ്മൾ എണ്ണ ഇപ്പോൾ എണ്ണ ഒന്നും ഒഴിക്കണ്ട കേട്ടോ. എണ്ണ ഒഴിക്കാതെ ഇങ്ങനെ അപ്പോൾ ചട്ടി നല്ല ചൂടുണ്ട്, ഒരു ഏകദേശമൊക്കെ നല്ല ചൂടുണ്ട്.
ഒന്നയിക്കാതൊന്ന് ജസ്റ്റ്.
പിന്നെ എന്താ സൂര്യൻ നന്നായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം വെച്ച് നോക്കാം. ഒരു 2 മണിക്കൂറോ 1 മണിക്കൂറോ അല്ലെങ്കിൽ അര മിനിറ്റോ ഒക്കെ വെച്ച് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. നല്ല ചൂട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മണിക്കൂറിന് ശേഷം കാണാം. ഗൈസ്, ഇതാണ് നമ്മളെ ഈ മുട്ടൻ്റെ അവസ്ഥ. അപ്പോൾ ഞങ്ങൾ ഇവിടെ സിമെൻറ്റിലാണ് ഈ ഒരു ഇതിലാട്ടോ വെച്ചിട്ടുള്ളത്. ഇത് സിമെൻറ്റാണ് കണ്ടോ,
അപ്പൊ ചെറുതായി ചൂട് ജയിച്ചു.
ഇതാ കണ്ടോ, ചൂട് നല്ലോണം ഉണ്ട്. തൊട്ടൊക്കെ ചൂടുണ്ട്, ചൂടുണ്ട്.
ആ ശരിയാണ്.
ഞാൻ നോക്കിയോക്കട്ടെ.
അങ്ങനല്ല കൈ ആ ഇതന്നെ ഇവിടെ ഒന്നും ആയിട്ടില്ല, ഒരു ഒട്ടിപ്പുണ്ട്.
നടുവിൽ ആയിട്ടില്ലല്ലോ.
പക്ഷെ എന്താ വെള്ള കളറായിക്കണ്, ഈ ഒരു ചെറുതായിട്ട് വേവായിക്കണേ, പക്ഷെ അങ്ങനെ വെന്തിട്ടില്ല.
അപ്പൊ ഇതില് സണ്ണ് ചെറുതായി ജയിച്ചിട്ടുണ്ട്. പക്ഷെ അടുപ്പാണ് അധികം ജയിച്ചത്.
തിന്നാൻ പറ്റുമോ ഗൈസ്? നോക്കൂ ഗൈസ്, തിന്നാൻ പറ്റില്ല. അപ്പൊ ഇതാണ് നമ്മളെ കേരളക്കാരെ അവസ്ഥ.
കുഴപ്പമില്ല.
ഇതാണ്, എന്ത് വലിയ ചൂടാണ്. അപ്പൊ നമ്മൾ ബ്യൂട്ടി ഇനി മുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക.
കുറച്ചേരം വെച്ചപ്പോ ദാ ഇങ്ങനെ, പിന്നെ വെച്ചപ്പോ നേരെ വന്നത്.
അപ്പൊ ഗൈസ് കണ്ടു ഇതാണ്. അപ്പൊ എന്താ അപ്പൊ ചൂട്, ഇത്രയും ചൂടുണ്ട്.
ചട്ടി പോയി ചെയ്തണല്ലേ.
അപ്പൊ എല്ലാവരും ഡീഹൈഡ്രേറ്റ് ആവാതെ നോക്കുക, ഹൈഡ്രേറ്റ് ആവാ.
എനിക്ക് ചൂടായോണ്ടാണ് കുളിക്കാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ എല്ലാവരും വെള്ളം നല്ലോണം കുടിക്കുക, പുറത്തധികം ഇറങ്ങാതിരിക്കുക, അപ്പോൾ സേഫ് ആയിട്ടിരിക്കുക. സോ ഇത് ചെറിയൊരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു.
ചൂടുകുരു അധികമാവുന്നുണ്ട്.
എക്സ്പെരിമെൻ്റ് എന്തായാലും സക്സസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ അടുത്ത video ആയിട്ട്
അപ്പൊ
എല്ലാരും
വരാം.
ചൂടാണ് ഇതിൽ ജയിച്ചത്.
യെസ്, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.
സപ്പോർട്ട്, ലൈക്ക് എല്ലാം ചെയ്യണം.
Bye bye.
എന്നെ തലക്കടിക്കാൻ വരുന്ന പോലെ ഉണ്ട്.